ദേവി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് വിജയം വരത്തക്ക വിധത്തിലാണ്. ചിലർ അത്ഭുതകരമായ കഥകൾ പറയുന്നു. നിങ്ങൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇത് നിങ്ങളെ പ്രാപ്തരാക്കാനും ശാക്തീകരിക്കുവാനുള്ള ഒരവസരമാണ്.
നമസ്കാരം സദ്ഗുരു. എൻ്റെ സുഹൃത്തിനൊരു അവിഘ്ന യന്ത്രമുണ്ട്. അതവർക്ക് വളരെയധികം സമൃദ്ധിയും ആരോഗ്യവും നൽകിയിട്ടുണ്ട്. എന്നാൽ അവർക്ക് മറികടക്കാൻ കഴിയാത്ത ചില തടസ്സങ്ങളുണ്ട്. എന്തുകൊണ്ട്?
ചെന്നൈയിൽ സംഭവിച്ചൊരു കഥയാണിത്. ഒരാൾ എല്ലാ ദിവസവും തിരുവാൺമിയൂർ ക്ഷേത്രത്തിൽ പോയിരുന്നു. വളരെ ദൂരം. എല്ലാ ദിവസവും യാത്ര ചെയ്ത് യാചിച്ച്, ശിവാ എന്തെങ്കിലും ചെയ്യൂ, എല്ലാ വിഡ്ഢികൾക്കും ഇവന് അവന് അവന് നീ സമ്പത്ത് കൊടുത്തു, എനിക്കോ ഒന്നുമില്ല, ഞാൻ വളരെ ദരിദ്രനാണ്, എന്തെങ്കിലും ചെയ്യൂ, ഒരു ലോട്ടറി എങ്കിലും അടിക്കാൻ സഹായിക്കൂ, ദയവായി ഒരു ലോട്ടറി കിട്ടിയാൽ മതി, അതിനുശേഷം എൻ്റെ ജീവിതം ഞാൻ ശരിയാക്കാം, ഒരു ലോട്ടറി മാത്രം അടിച്ചാൽ മതി. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന തന്നെ. ഒരു ദിവസം പൂർണ്ണമായും തകർന്ന്, എന്താണിത്, നീ എൻ്റെ കുലദൈവമാണ്, ഞാൻ എൻ്റെ ജീവിതം പാഴാക്കുകയാണ്, എൻ്റെ കുലം നിന്നോടൊപ്പം ഞങ്ങളുടെ ജീവിതം പാഴാക്കുകയാണ്, ഒരു ലോട്ടറി അടിക്കാൻ പോലും നിനക്കെന്നെ സഹായിക്കാനാകുന്നില്ലേ? അന്ന് ശിവൻ ക്ഷമയോടെയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ദയവായി ഒരു ടിക്കറ്റെങ്കിലും വാങ്ങൂ. നോക്കൂ, ഇത് മനസ്സിലാക്കേണ്ടതാണ്. ദേവി നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ പ്രവർത്തിക്കാൻ പോകുന്നില്ല. ദേവി നിങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങൾ സ്വാഭാവികമായി വിജയിക്കുന്ന തരത്തിൽ, അനുകൂലമായ അവസ്ഥയിലാകുന്ന വിധത്തിൽ. വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടുവരില്ല. നിങ്ങൾ ശരിയായ തരത്തിലുള്ള കഴിവും മനോഭാവവും സ്വയം സ്വീകരിച്ചതുകൊണ്ടാണ് വിജയം വരുന്നത്. നിങ്ങളുടെ ശരീരം, മനസ്സ് എല്ലാം വിജയത്തിനായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ വിജയത്തിനായി സ്വയം ക്രമീകരിക്കാതെ ദിവസം 24 മണിക്കൂറും കഠിനാധ്വാനം ചെയ്താലും വിജയം വരില്ല. അതുകൊണ്ട് ദേവി നിങ്ങളെ വിജയത്തിനായി ക്രമീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ദേവി നിങ്ങളുടെ പണപ്പെട്ടി നിറയ്ക്കില്ല. ദേവി നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ശരിയാക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്ത് അദ്ദേഹമോ അവരോ അവരുടെ നന്മയ്ക്കായി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങട്ടെ. ആ ഊർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ജീവിതം നന്നായി പ്രവർത്തിക്കുന്നത് അവർക്ക് തീർച്ചയായും കാണാം. നിങ്ങൾ വിജയത്തിനായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ വിജയം ഉറപ്പല്ല. ആർക്കും അത് ഉറപ്പല്ല. ആർക്കും തന്നെ വിജയം ഉറപ്പല്ല. വിജയമെന്നാൽ ഞാനിവിടെ നിന്ന് വാഹനം ഓടിക്കുകയാണ്. എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് വിജയകരമായി എത്തണമെങ്കിൽ ഞാൻ എത്ര നല്ല ഡ്രൈവറായിട്ടും കാര്യമില്ല, ഞാൻ ഒരു നിശ്ചിത ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും ഓടിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആരായാലും അത് പ്രസക്തമല്ല. അതാണ് ജീവിതത്തിൻ്റെ സ്വഭാവം. നിങ്ങളത് തീർച്ചയായും മനസ്സിലാക്കണം. ഇല്ലില്ല, എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ഇരുന്നു, ദിവസം മുഴുവനും സദ്ഗുരു ഞാൻ ഇങ്ങനെ മാത്രമാണ് ഇരിക്കുന്നത്. ദിവസം മുഴുവൻ നിങ്ങൾ ഇരുന്നാൽ തീർച്ചയായും അത് നടക്കില്ല. കുറച്ചു സമയം ഇരുന്ന് ആ ഊർജത്തെ ഉൾക്കൊണ്ട് പുറത്തുപോയി നിങ്ങളുടെ ജീവിതം കഴിയുന്നത്ര നന്നായി നയിക്കുക. കാര്യങ്ങൾ കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും. കാരണം ജീവിതവും വിജയവും സംഭവിക്കുന്നത് നിങ്ങൾ എന്തിനെങ്കിലും ഭേദിച്ചുള്ളിലേക്ക് പോകണമെങ്കിൽ വിജയം അടിസ്ഥാനപരമായി എന്തിനെങ്കിലും ഭേദിക്കലാണ്. എന്തിനെങ്കിലും ഭേദിക്കണമെങ്കിൽ നിങ്ങളുടെ കത്തിയുടെ മൂർച്ചയാണ് നിങ്ങൾ എത്ര വേഗം എത്ര എളുപ്പം ഭേദിക്കുമെന്നതിനെ നിർണയിക്കുന്നത്, അല്ലേ? ഇതതുപോലെയാണ്. നിങ്ങളുടെ മനസ്സ്, ശരീരം, ഊർജങ്ങൾ എത്ര മൂർച്ചയോടെ കേന്ദ്രീകരിച്ചിരിക്കുന്നു അത്ര വേഗം അത് ഭേദിക്കും. അതുകൊണ്ട് യന്ത്രം നിങ്ങളുടെ കത്തി മൂർച്ച കൂട്ടാനുള്ള സ്ഥലം മാത്രമാണ്, ഭേദിക്കാനുള്ള സ്ഥലമല്ല. അതെ, നിങ്ങൾ നിങ്ങളുടെ കത്തി മൂർച്ച കൂട്ടുന്നു. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകുമ്പോൾ അത് ജീവിതത്തിൽ കാര്യങ്ങൾ എളുപ്പം ഭേദിക്കുന്നു. അതുകൊണ്ട് യന്ത്രം അത് നിങ്ങൾക്ക് പണം പെയ്യില്ല, പക്ഷെ അത് നിങ്ങളെ വിജയത്തിനായി ക്രമീകരിക്കും. വിജയം മറ്റു വിധത്തിലുള്ളതിനേക്കാൾ കൂടുതൽ അനായാസമായി വരും. അത് പലരും അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിലർ അത്ഭുതകരമായ കഥകൾ പറയുന്നു. അതെല്ലാം നിങ്ങൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതിൻ്റെ അർത്ഥമെന്തെന്നാൽ, നിങ്ങളുടെ വീട്ടിൽ യന്ത്രമുള്ള ഉടനെ തന്നെ നാളെ ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് വാങ്ങാതെ തന്നെ ലോട്ടറി സമ്മാനം തരും എന്നല്ല. അത്തരം കാര്യങ്ങൾ സംഭവിക്കില്ല. അത് നിങ്ങളെ ഒരു വിഡ്ഢിയാക്കും, അല്ലേ? ദൈവം നിങ്ങളോട് അത്തരം കാര്യങ്ങൾ ചെയ്യില്ല. കാരണം അത് നിങ്ങളെ പൂർണ്ണമായി ഒരു വിഡ്ഢിയാക്കുമല്ലേ? നിങ്ങൾ ഭക്ഷണശാലയിൽ പോകുമ്പോൾ ദയവായി നിങ്ങളുടെ വലതു കൈ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുക. ദേവി നിന്റെ കൃപ എന്റെ മേലുണ്ടെങ്കിൽ ഭക്ഷണം എന്റെ കയ്യിലേക്ക് വരട്ടെ. എന്റെ കയ്യിൽ ബാൻഡേജുണ്ട്, എനിക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. കാര്യങ്ങളങ്ങനെ നടക്കില്ല. രണ്ട് കൈകളും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിൽ കുറഞ്ഞ പക്ഷം നിങ്ങൾ ആരെയെങ്കിലും നോക്കണം. അവർ നിങ്ങളുടെ വായിൽ വെച്ചു തരും. ദൈവത്തിന്റെ പേരിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അശക്തരാക്കരുത്. ദൈവികതയൊരു പ്രാപ്തിയാണ്. ദൈവികത ഒരു ശാക്തീകരണമാണ്. അതൊരു വൈകല്യമല്ല. മിക്ക ആളുകളും ദൈവികതയെ സ്വയം അശക്തരാക്കാനുള്ള മാർഗമായി ഉപയോഗിക്കുന്നു. ദയവായി ആധ്യാത്മികതയും ദൈവികതയും നിങ്ങളെ സ്വയം അശക്തരാക്കാൻ ഉപയോഗിക്കരുത്. ഇത് നിങ്ങളെ തന്നെ പ്രാപ്തരാക്കാനും ശാക്തീകരിക്കുവാനുള്ള ഒരവസരമാണ്. അതനുസരിച്ച് ഉപയോഗിക്കുക.